ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിരക്കളിയുടെ അടുത്ത ഭാഗം നമുക്ക് കാണാം. ഇപ്പൊ നമ്മൾ ഇന്ന് സ്റ്റെപ്പ് പഠിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല മഴ, എല്ലായിടത്തും മഴയാണെന്ന് തോന്നുന്നു. ഇവിടെ ഭയങ്കര മഴയും വെള്ളപ്പൊക്കവും ഒക്കെയാണ്. ഇപ്പൊ നമ്മുടെ തൊട്ടടുത്താണ് ഈ കിള്ളിയാറെന്ന് പറഞ്ഞ ആറൊക്കെ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് വെള്ളമാണ് ഇവിടെ നിറച്ചത്. അപ്പൊ ഇതിനപ്പുറത്തുനിന്നുള്ളവർക്കൊക്കെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വെള്ളവും മഴയും ഒക്കെ ആയതുകൊണ്ട്. രണ്ടുപേര് ഈ വെള്ളത്തിലൊക്കെ നീന്തി പിടിച്ചവർ രണ്ടുപേരും വന്നു. അവർക്ക് ഭയങ്കര ആഗ്രഹമാണ്, ചെയ്യാനുള്ള ആഗ്രഹം. അതുകൊണ്ട് അവർ രണ്ടുപേരും വന്നു. അപ്പം ഞങ്ങൾ മൂന്നുപേരുമായിട്ടാണ് ഇന്നത്തെ ക്ലാസ് എടുക്കുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കണ്ടു നോക്കിയിട്ട് നിങ്ങളത് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എളുപ്പമുള്ള സ്റ്റെപ്പാണ്, ഒന്ന് കണ്ടു നോക്കൂ. നമസ്കാരം. നമുക്കിന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. ഇന്നാരും വന്നിട്ടില്ല. ഭയങ്കര മഴ, കോരിച്ചൊരി നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടത്തെ ആറൊക്കെ നിറഞ്ഞ് ഒഴുവാണെന്ന് പറഞ്ഞിട്ട്, ആറെന്ന് വെച്ചാൽ ചിലർക്ക് അറിയില്ല. ആറെന്ന് വെച്ചാൽ പുഴ, ചെറിയ പുഴ, തോട്, അതൊക്കെ ഇങ്ങനെ ആ തോടും റോഡും ഒക്കെ ഒന്നായിട്ട് കിടക്കുവാണ് അല്ലേ? ഭയങ്കര മഴ, ഇവിടെ തന്നെ വെള്ളം കെട്ടി കിടക്കും. അപ്പൊ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. എങ്കിലും നിങ്ങൾ ഇതെല്ലാം സഹിച്ച്, ആ ത്യാഗങ്ങളെ സഹിച്ച് നിങ്ങൾ വന്നതിന് പ്രത്യേകം നന്ദി. കാരണം നിങ്ങൾക്ക് അത്രയും ഇഷ്ടമുണ്ട് ഇതിനോട് അല്ലേ? അതുകൊണ്ടാണ് വന്നത് മഴയത്ത്. അപ്പൊ നമുക്ക് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. ഞാൻ പറഞ്ഞു തരാം പുതിയ സ്റ്റെപ്പ് എങ്ങനെയാണെന്ന്. നമ്മുടെ നമസ്കാരം ചെയ്യാം നമുക്ക് ആദ്യം. നമ്മുടെ നമസ്കാരം അത് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. നമസ്കരിച്ചോളൂ. ഇനി പുതിയ സ്റ്റെപ്പ് പഠിക്കാം. അറിയാവുന്ന സ്റ്റെപ്പാണ്, ഒന്ന് നോക്കിക്കോളൂ. പഠിച്ചിട്ടുള്ളതാണ് നിങ്ങൾ അല്ലേ? 1 2. അപ്പൊ നമ്മൾ ആദ്യം വലത് കാല് പുറകെ വെച്ചു 1 2, പിന്നെ ഇടത് കാല് 1 2 വെച്ചിട്ട് പിന്നെ 1 2 1 2, പിന്നെ നമ്മൾ ഇവിടെ 1 2 1 2 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. മനസ്സിലായോ? ഒന്ന് നോക്കാം നമുക്ക്. തെറ്റിനൊക്കെ നമ്മൾ ശരിയാക്കി എടുക്കാം. നോക്കാം, ശരി ചെയ്തോളൂ. ആദ്യം വലത് കാല് പുറകെ വെച്ചു 1 2 നേരെ വെച്ചു 3 ഇടത് കാല് 2.
1 2 1
ഇനി വലത് കാല് വെച്ചിട്ട് ഇടത് കാല് പുറകെ, വീണ്ടും വലത് കാല്, വീണ്ടും ഇടത് കാല്.
1 2 1 4.
ഇനി ഇടത് കാല് നേരെ വെച്ചു, വലത് കാല് പുറകെ വെച്ചു.
ആ. ഉം.
ഇനി ഇടത് കാല് പുറകെ വെച്ചു, വലത് കാല് വെച്ചു അല്ലേ? വലത് കാല് വെച്ചിട്ട് ഇടത് കാല് വെക്കണം പുറകോട്ട്. അപ്പൊ നമ്മൾ ആദ്യം ഇങ്ങനെ നിൽക്കുവാണ്. ഇവിടുന്ന് ഇടത് കാല് പുറകെ നേരെ വെച്ചു, വലത് കാല് പുറകെ വെച്ചു.
ഉം. ഉം.
ഇനി നമ്മൾ വലത് കാല് നേരെ വെച്ചിട്ട് ഇടത് കാല് പുറകെ വെച്ചു. പിന്നെ നമ്മൾ 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്.
ഉം.
ഒന്നുകൂടെ മനസ്സിലാവും, നമുക്ക് നോക്കാം അല്ലേ? ശരി, നിങ്ങൾ ചെയ്തോളൂ. 1 2 1 2 1 2 അങ്ങോട്ടാണ് ഇനി പോകേണ്ടത്. 1 2 1 2 ആദ്യം നമ്മളിവിടെ ചെയ്തിട്ട് രണ്ടാമത് അങ്ങോട്ടാണ് പോകേണ്ടത്.
ആ ഓക്കെ. ആ ആ ആ ആ ആ.
ഒന്നും കൂടെ ചെയ്തു, കുഴപ്പമില്ല, ചെയ്തു. 1 2 1 2 1 2 3 4. ഇത്രയും മനസ്സിലായോ? നന്നായിട്ട് ഒന്നും കൂടെ അത് ചെയ്യാം, ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം.
ഉം,
1 2 1 2 ഇനി 1 2 3 4.
ഉം, ഉം.
സിമ്പിൾ സ്റ്റെപ്പാണ്. ഇനി നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യും? ഈ കാലെടുത്ത് നേരെ വെച്ചു.
ആ ആ.
1 2 1 2. ഇനി 1 2 3 4.
വൺ.
ഒന്നുകൂടി ഈ കാല് ചെയ്യാം. ഈ കാല് 1 ചവിട്ടി 1 2 1 2 അല്ലേ?
ഉം, ഉം. വൺ. അല്ല അല്ല അല്ല, ബാക്കിൽ നിന്ന് ആദ്യം.
വാ, അതെ അതെ.
ആ ആ.
1 2 1 2 1 2 3 4.
One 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 two one four. Okay okay.
മനസ്സിലായോ? സംശയമില്ലല്ലോ.
ഇല്ല ഇല്ല.
രണ്ടും കൂടെ ചേർത്ത് ചെയ്താലോ?
ആ.
ചേർത്ത് ചെയ്ത് നോക്കാം, ചെയ്യാം.
ഉം,
ഓക്കെ, ആദ്യം വലത് കാല് പുറകിൽ വെക്കണം.
ഉം. ആ.
1 2 1 2 1 2 3 4.
One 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 three four.
അങ്ങോട്ട് പോകണം, രണ്ടെണ്ണം അങ്ങോട്ട് പോകണം.
ആ ആ ആ.
ആദ്യം നമ്മൾ രണ്ടെണ്ണം ചവിട്ടി, പിന്നെ നമ്മൾ രണ്ട് ഒരേ സൈഡിലോട്ട് പോകണം.
ഓ, രണ്ടെണ്ണം അങ്ങോട്ട് പോകാം. ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്നുകൂടി ചെയ്യാം.
ആ. One
1 2 1 പുറകിലാണ്, കറക്റ്റാണ് ചെയ്ത്.
one one two.
2.
ആ.
ഇനി 1 2 3 4.
വൺ ടു വൺ ഫോർ.
ഇനി തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് ചെയ്യുമ്പോൾ 1 2 1 ഇങ്ങോട്ടല്ലേ ചെയ്യണ്ടേ?
ആ ആ. വൺ ടു വൺ.
ഇനി 1
ആ, ഇവിടെ.
ഏ.
2 രണ്ടാമത്തെ 1 ചവിട്ടിക്കോ, 2 പുറകിൽ.
വൺ. ഇടത്ത്. അല്ല, ഇതാണ് ആദ്യം അല്ലേ? വൺ.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞു.
ഇനി നമ്മൾ വലത്ത് സൈഡിലോട്ട് ചെയ്യാൻ പോവാണ്.
ആ ആ.
വലത്തോ?
1 ഇങ്ങോട്ട് ചവിട്ടണം. 2 ഈ കാലം തിരിച്ച് വെച്ചിട്ട് അപ്പുറത്തോട്ട് വയ്ക്കണം.
ടു. ആ ആ. വൺ ടു.
2. ഇനി നമ്മൾ ഇങ്ങോട്ട് പോകണം അതേപോലെ 1 2 3 4.
One two one four.
ചെറിയൊരു സംശയം വന്നു, അറിയാം, അനാവശ്യമായിട്ടുള്ള സംശയമാണ് അത്.
Okay.
ഒന്നുകൂടെ നമുക്ക് ചെയ്യാം.
ആ ശരി, ഇത് തെറ്റിക്കൂല.
ഓക്കെ, കുറച്ചും കൂടി നീങ്ങുന്നുള്ളൂ. ചെയ്തോളൂ. Ready ready. പുറകിൽ വെച്ചു കാല്. 1 2 1
One two one two
2 1.
one.
ഏത് കാല് ചവിട്ടണം?
വലത് കാല്.
ആ കാല് തന്നെ ചവിട്ടണം.
വൺ.
അങ്ങോട്ട് അങ്ങോട്ട്.
നോക്കാം ഒന്നുകൂടെ, കുഴപ്പമില്ല, ചെയ്തോളൂ. 1 2 1 2 കറക്റ്റാണ്.
One one two.
ഇനി അങ്ങോട്ട് പോകണം.
ആ.
1 2 3 4.
വൺ വൺ ഫോർ. ആ
മനസ്സിലായോ? ഇനി ഈ കാലെടുത്ത് 1, ഇനി മറ്റേ കാല് 2 പുറകിൽ, ഇനി ആ പുറകെ വെച്ച കാല് അങ്ങോട്ട് 1 2.
വൺ ടു വൺ ടു.
ഇനി ഇങ്ങോട്ട് പോകണം.
ആ.
1 2 3 4.
One two one.
സംശയമുണ്ടോ?
ഇല്ല ഇല്ല.
നന്നായിട്ട് മനസ്സിലായല്ലോ? ശരി, അത് തന്നെ, അത് തന്നെ.
രണ്ട് കാലം ആദ്യം, പിന്നെ ഓരോ കാലം.
ഇനി നമുക്ക് ഇതിന്റെ ബാക്കി ഒരു ചെറിയൊരു സ്റ്റെപ്പ് ഇതിന്റെ കൂടെ ഉള്ളതാണ്, അത് പറഞ്ഞുതരാം.
ആ ആ ആ ആ.
അടുത്ത സ്റ്റെപ്പ് പറഞ്ഞു തരാം, നോക്കാം നമുക്ക്.
ആ.
കണ്ടോ, നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ നമ്മുടെ കാലിപ്പോ നേരെ നിൽക്കുകയാണ്. ഇതാ 1 2 3 4 5 6 7 8. നമ്മളെപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പാണ്. 1 2 3 4 5 6 7 8.
ഓക്കെ.
മനസ്സിലായോ? നന്നായിട്ട് മനസ്സിലായല്ലോ? ശരി, ചെയ്ത് നോക്കാം നമുക്കല്ലേ? ഓക്കെ, ചെയ്തോളൂ. ആ, 1 2. തെറ്റിച്ചല്ലോ. നമ്മളിപ്പോ നേരെ നിൽക്കുകയാണ്, മറ്റത് കഴിഞ്ഞു. അപ്പൊ ഇനി ഈ കാൽ ചവിട്ടണം. 1 2
1 3 4 5
5 6. ഇങ്ങോട്ടാണ് 5 6 5 6 ഇങ്ങോട്ടാണ് ആദ്യത്തെ ചെയ്യേണ്ടത്.
5 6 7.
സ്റ്റെപ്പ് മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ചെയ്യും. ആദ്യം നമ്മൾ അത് ചവിട്ടണം. ആ അല്ല, വലത് കാൽ ചവിട്ടി ഇടത് കാൽ പുറകോട്ടല്ലേ വെക്കേണ്ടത്.
ആ.
ആ ചവിട്ടിക്കോളൂ. 1 2.
2 3 4.
തെറ്റിച്ചല്ലോ. 1 2. ഈ കാല് ചവിട്ടിട്ട് ഈ കാല് തന്നെ എങ്ങനെ പുറകെ വെക്കും? ഈ കാല് ചവിട്ടിട്ട് മറ്റേ കാല് പുറകെ, അതാണോ? 3 4, അതാണ്.
ഒന്നാം ക്ലാസ് പഠിച്ചത്.
മനസ്സിലായോ? 7 8, അതാണ് സ്റ്റെപ്പ്. ഒന്നും കൂടെ ചെയ്യാം നമുക്ക്. ആ 1 2 3 4 5 6 7 8.
1 2 3 4 5 6 8.
ഇനി അതുപോലെ കൂടി ചെയ്യണം. 1 ചവിട്ടണം.
1 2
1 2 പുറകെ. അതെന്താണ്? 1 ഈ കാല് ചവിട്ടണം. 1 2 പുറകെ.
1 1 2 3 4 5 6 7 8.
3 4. ഈ കാല് 5 6 7 8. സംശയം വന്നാലോ? ഒന്നും കൂടെ ചെയ്യൂ.
ആ, കൊച്ചു നീങ്ങിക്കണേ.
ആ 1 2 3 4 5 6 7 8. ഇനി കാല് 1 2 3 4 5 6 7 8. ഇത്രയുള്ള സ്റ്റെപ്പ്. വളരെ സിമ്പിൾ സ്റ്റെപ്പാണിത്. പഠിച്ചിട്ടുള്ളതാണ്, പക്ഷെ രണ്ടും കൂടെ കണക്ട് ചെയ്തപ്പോൾ സംശയം വന്നു, അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ നമുക്ക്. ഇനി ഇതിന്റെ കൈ എടുക്കാം എങ്ങനെയാണെന്ന്. 1 2 3 4 5 6 7 8. ഇനി കാല് 1 2 3 4 5 6 7 8. ഇത്രയുള്ള സ്റ്റെപ്പ്. വളരെ സിമ്പിൾ സ്റ്റെപ്പാണിത്. പഠിച്ചിട്ടുള്ളതാണ്, പക്ഷെ രണ്ടും കൂടെ കണക്ട് ചെയ്തപ്പോൾ സംശയം വന്നു, അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ നമുക്ക്. ഇനി ഇതിന്റെ കൈ എടുക്കാം എങ്ങനെയാണെന്ന്. 1 2 3 4 5 6 7 8. ഇനി കാര്യം 1 2 3 4 5 6 7 8. ഇത്രയുള്ള സ്റ്റെപ്പ്. വളരെ സിമ്പിൾ സ്റ്റെപ്പാണിത്, പഠിച്ചിട്ടുള്ളതാണ്. പക്ഷെ രണ്ടും കൂടെ കണക്ട് ചെയ്തപ്പോൾ സംശയം വന്നു, അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ നമുക്ക്. ഇനി ഇതിന്റെ കൈ എടുക്കാം എങ്ങനെയാണെന്ന്. ഇതിന്റെ കൈ പറഞ്ഞു തരാം. വളരെ ഈസിയാണ് കൈ. ഇതാ ഇത്രയേ ഉള്ളൂ. 1 2 3 4, ഇനി 5 6 7 8.
മറ്റേ കൈ എങ്ങനെ
ഇങ്ങനെ വെറുതെ. ഇനി നമ്മൾ ഈ കൈ ചെയ്യുമ്പോൾ ഇനി ഈ കാര്യം കൂടെ വെച്ചു. അപ്പം 1 2 3 4, തിരിച്ച് 5 6 7 8. മനസ്സിലായോ? ചെയ്തു നോക്കാം. ആദ്യം നമ്മൾ കാല് പുറകെ വെച്ചു. ചെയ്തോളൂ ചെയ്തോളൂ. 1 2 3 4 5 6 7 8. തിരിച്ചിങ്ങോട്ട് 1 2 3 4, ഇങ്ങോട്ട് 5 6 7 8. Very good. മനസ്സിലായി? അപ്പോൾ അത് 5 6 7 8 എന്ത് ചെയ്തു? 5 6 7. ഒന്നുകൂടെ ചെയ്യാം, ഒന്നുകൂടെ ചെയ്യാം, ഒന്നുകൂടെ ചെയ്യാം, ഒന്നുകൂടെ. ആദ്യത്തെ 1 2 3 4 5 6 7 8. കറക്റ്റാണ്. 1 2 3 4 5 6 7 8. അതാണ്. സംശയമില്ലല്ലോ, നന്നായിട്ട് മനസ്സിലായി അല്ലേ? ഒന്നുമില്ല. 1 2 3 4 5 6 7 8. തിരിച്ച് 1 2 3 4 5 6 7 8. എപ്പോഴും ചെയ്യുന്നതാണ് സ്റ്റെപ്പ് അല്ലേ? ചെയ്തു നോക്കാം നമുക്ക്. ചെയ്തോളൂ. 1 2 പുറകിലാണ്, 3 4, ഇനി 5 6 7 8. തെറ്റിച്ചോ? കുഴപ്പമില്ല, ചെയ്തോ ചെയ്തോളൂ ചെയ്തോളൂ.
അല്ല.
1 2 3 4 5 6, അങ്ങോട്ടാണ് 7 8. ഇനി ഇങ്ങോട്ട് 1 2 പുറകില് 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. ചെയ്തു നോക്കാം ഒന്നുകൂടെ. 1 2 3 4 5 6 7 8. തിരിച്ചിങ്ങോട്ട് 1 2 3 4 5 6 7 8. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോ നമുക്ക് നന്നായിട്ട് മനസ്സിലായി അല്ലേ? ശരി.
രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് ചെയ്യാം അല്ലേ? ചെയ്തോളൂ. റെഡി? ആ, 1 2 3 4 5 6 7 8.
1, 6, 7, 8.
തിരിച്ചുകൊണ്ട് 1 2 3 4 5 6 7 8 5 6 6 7 8.
5, 5, 6, 7, 8.
അതാണ് അതാണ് അതാണ്. ഒന്നും കൂടെ, ഒന്നും കൂടെ തെറ്റിപ്പോയി അവിടെ. ഒന്നുകൂടെ ചെയ്യാം. ആ, കുഴപ്പമില്ല, ചെയ്തോളൂ. 1 2 3 4 5 6 പുറകിൽ 7 8.
1, 4, 5, 6, 7, 8.
തിരിച്ചിങ്ങോട്ട് 1 2 3 4 5 പുറകിൽ, അല്ല 5 6 രണ്ട് സ്റ്റെപ്പില്ല.
1, 3, 4, 3, 4, 5, 6, 5, 6, 7.
6 7 8. ഇപ്പൊ മറ്റത് പഠിച്ചോണ്ട് ഇത് വന്നുപോയി, അതാണ്.
അതും കൂടെ.
ആ, കുഴപ്പമില്ല, ഒന്നുകൂടെ ചെയ്യാം അല്ലേ? 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8.
3, 4,
മാണിക്യവീണ ഉപലാളയന്തി മദാലസ മഞ്ജുള വാഗ്വിലാസ മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗി മാതംഗ കന്യാ മനസാ സ്മരാമി. നമുക്ക് ഇന്നത്തെ ക്ലാസ് നടത്താം. ഈ പെരുമഴയത്ത് നിങ്ങൾ വന്നല്ലോ, വലിയ കാര്യമാണത്. പിന്നെ ഇന്നത്തെ സ്റ്റെപ്പ് നമുക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു ഞാൻ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആ രണ്ട് കൂടെ, ഗണപതിയുടെയും നമ്മൾ ദേവിയുടെ സരസ്വതിയുടെ ആ രണ്ടും കൂടെ നമുക്ക് ചേർത്ത് ചെയ്യാം.
പഠിച്ചു.
അപ്പൊ അതൊന്ന് നോക്കാം നമുക്ക്. നമ്മുടെ നമസ്കാരം, നമുക്ക് ക്ലാസ് നിർത്താം. ശരി, നമുക്ക് കാണാം അടുത്ത ക്ലാസ്സിൽ.
അപ്പം ഇത് ശരി.
ഇന്നത്തെ Thiruvathirakali dance എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. സ്റ്റെപ്സും നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്സൊക്കെ തന്നെയാണ് ഈ തിരുവാതിരയ്ക്കെന്ന് പറഞ്ഞാൽ അത്ര അങ്ങനെ ഭയങ്കരമായിട്ടുള്ള കുറേ സ്റ്റെപ്സൊന്നുമില്ല. പിന്നെ ഒരു ഏജുകാർക്ക് പറ്റിയ സ്റ്റെപ്സുകളാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അധികവും ഇവിടെ 50 വയസ്സിന് മേലുള്ളവരും ചെറിയ ഒന്ന് രണ്ട് പേരേ ഉള്ളൂ കുറച്ച് പ്രായം കുറഞ്ഞവരും, 60, 64 അങ്ങനെ അങ്ങനെ പോകും, 68 വയസ്സ് അങ്ങനെയൊക്കെയുള്ളവരാണ് അധികവും വരുന്നത്. പ്രായം കുറഞ്ഞവർ ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ചാടി അങ്ങനെയുള്ളതൊന്നും എടുക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഒരുവിധമൊക്കെ അവർ ചെയ്ത്, ചില ഒട്ടും പഠിക്കാത്തവരാണല്ലോ അവരാണല്ലോ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ഇതുണ്ട്. നിങ്ങൾ അല്ലാത്ത ചെറിയ കുട്ടികൾ ചെയ്യുമ്പോൾ, ചെറുപ്പക്കാരായ ലേഡീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ സ്റ്റെപ്സ് തന്നെ ഒന്ന് ചാടി ഒന്ന് ചെരിഞ്ഞും താഴ്ന്നും ഒക്കെ ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ ഭംഗിയൊക്കെ കിട്ടും. നിങ്ങൾക്കാകുമ്പോൾ മുട്ടൊക്കെ വളയ്ക്കാനൊക്കെ പറ്റും, ഇരിക്കാൻ പറ്റും അല്ലേ? ഇവർക്കൊന്നും അത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് കാണണം. നിങ്ങളിപ്പോൾ ഓണമൊക്കെ വരുന്നതുകൊണ്ട് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇത്രയും നേരം കണ്ടതിന് നമസ്കാരം.